നമസ്കാരം. മുഖമില്ലാത്ത പ്രൊഫൈൽ ഉണ്ടാക്കി സി പി എമ്മിന് പിന്തുണ നൽകുന്ന പ്രൊഫൈലുകളും കൈവിടുന്നു. പാർട്ടിക്ക് വേണ്ടി ഉണ്ടാക്കിയതെന്ന് കരുതുന്ന സൈബർ പോരാളികളാണ് ഇത്തരത്തിൽ പാർട്ടിയെ കൈവിടുന്നതെന്നതാണ് ശ്രദ്ധേയം. സഹചാരികളായിരുന്ന മതപുരോഹിതന്മാരടക്കം പാർട്ടി നേതാക്കളും അണികളും പാർട്ടിയെയും പിണറായി സർക്കാരിനെയും ഒരേപോലെ കൈവിട്ട സാഹചര്യത്തിലാണ് ഇപ്പോൾ മുഖമില്ലാത്ത പാർട്ടിക്ക് വേണ്ടി സംസാരിക്കാൻ വേണ്ടി മാത്രം തയ്യാറായിരുന്ന പ്രൊഫൈലുകൾ പോലും പിണറായിക്കെതിരെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് എന്നതാണ് ശ്രദ്ധേയം. അധികാരം ആഘോഷിക്കുന്നതിനിടെ മുഖ്യൻ മറന്നുപോയ ജനവികാരം എന്നത് അത് മുഖ്യന് തന്നെ തിരിച്ചടിയായി കൊണ്ടിരിക്കുന്നു എന്ന് ചുരുക്കം. എന്തായാലും പിണറായിയുടെ രാഷ്ട്രീയം കൊണ്ട് അന്തംകമ്മികൾ പോലും പാർട്ടിയെ വെറുത്തു തുടങ്ങിയിരിക്കുന്നു എന്നതാണ് ഇക്കാര്യങ്ങളിൽ നിന്നെല്ലാം വ്യക്തമാകുന്നത്. അതിന്റെ തെളിവാണ് ഇപ്പോൾ സൈബർ ഇടങ്ങളിൽ കമ്മികൾക്ക് വേണ്ടി മാത്രം ഘോരഘോരം വാദിച്ചിരുന്ന പോരാളി ഷാജി എന്ന പ്രൊഫൈൽ പോലും ഇപ്പോൾ സി പി എമ്മിനെതിരെ സംസാരിച്ച് ഒരു കുറിപ്പ് പങ്കുവച്ചിരിക്കുന്നു എന്നത്. കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം വി ജയരാജന് മറുപടിയുമായിട്ടാണ് സി പി എമ്മിന്റെ സൈബർ മുഖമായിട്ടുള്ള പോരാളി ഷാജി രംഗത്തെത്തിയത്. തെരഞ്ഞെടുപ്പ് തോൽവിയിൽ സൈബർ അണികളെ പഠിച്ച് ജയരാജൻ രംഗത്ത് വന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഇടതുപക്ഷത്തിന്റേതെന്ന് കരുതുന്ന സമൂഹ മാധ്യമങ്ങളെ വിലയ്ക്ക് വാങ്ങുകയാണ്, ഇത് പുതിയ കാലത്തിന്റെ വെല്ലുവിളിയാണ്. അഡ്മിനുകളെ വിലയ്ക്ക് വാങ്ങിയ ശേഷം ഇടതുപക്ഷത്തിനെതിരെ പോസ്റ്റുകൾ പ്രചരിപ്പിക്കുന്നതെന്ന് ജയരാജൻ പറഞ്ഞിരുന്നു. ഇതിനാണ് സൈബർ പേജ് മുഖമടച്ചൊരു മറുപടി നൽകിയിരിക്കുന്നത്. കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. അതായത്, അങ്ങാടിയിൽ തോറ്റതിന് അമ്മയുടെ നെഞ്ചത്തേക്ക് അല്ല കയറേണ്ടത്. ഇത്രയും വലിയ തോൽവിയിലേക്ക് ഇടതുപക്ഷം പോകാനുള്ള കാരണം പോരാളി ഷാജിയോ ഗ്രൂപ്പോ അല്ല. അധികാരത്തിന്റെ സുഖ സൗകര്യങ്ങളിൽ ജനത്തെ മറന്ന് അവരെ പിഴിഞ്ഞ് ഭരിച്ചതാണ്. കേരളം കടം കയറി മുടിഞ്ഞതും ആരോപണങ്ങളും ജനം ചർച്ച ചെയ്യുമ്പോൾ ഭരണ തുടർച്ചയുടെ ഓബ്രോ വിളികളിൽ ജനങ്ങൾ എല്ലാം കാണുന്നുണ്ടെന്ന പഞ്ച് ഡയലോഗ് പറഞ്ഞാലൊന്നും ജനം വോട്ട് ചെയ്യില്ല സാർ. ജനമെല്ലാം കണ്ടു. അതാണ് പത്തൊൻപതിടത്തും എട്ട് നിലയിൽ പൊട്ടിയത്. ജനാധിപത്യത്തിൽ ജനങ്ങളാണ് വലുതെന്ന് നേതാക്കൾ ഇനിയെങ്കിലും തിരിച്ചറിയണം. ദന്തഗോപുരങ്ങളിൽ നിന്ന് താഴെയിറങ്ങി ജനങ്ങൾക്കൊപ്പം നിൽക്കണം. അതിന് പറ്റില്ലെങ്കിൽ ചോര കൊണ്ട് ചുവപ്പിച്ച ഈ ചെങ്കൊടി താഴെ വച്ച് വല്ല പണിയുമെടുത്ത് ജീവിക്കണം. ബംഗാളിലെ ഭരണ തുടർച്ച ആസ്വദിച്ച് മണിമാളികകളിൽ സുഖവസിച്ച ഒരു കൂട്ടം നേതാക്കളുടെ ആ പഴയ കഥകളൊക്കെ ഇന്റർനെറ്റിൽ ഇന്നും ലഭ്യമാണ്. ഇംഗ്ലീഷ് അറിയാവുന്ന സഖാക്കൾ പഴയ സഖാക്കന്മാർക്ക് ഒന്ന് മൊഴിമാറ്റം നടത്തി നൽകണം. പഴയ കൺസൾട്ടൻസി കഥകളൊക്കെ അതിൽ അറിയുന്നത് നല്ലതാ. തോൽവിയുടെ കാരണങ്ങളിൽ ചിലത് ഇവയാണ്. അതിന്റെ കാരണങ്ങൾ അതിന്റെ കാരണക്കാരും നിങ്ങൾ തന്നെയാണ്. ഒന്നാമത്തേത്, ആറുമാസം പെൻഷൻ മുടങ്ങി, അത് കൊടുക്കാനായില്ല. പെൻഷൻ നൽകാൻ ഇന്ധനവിലയിൽ ഏർപ്പെടുത്തിയ സെസ് എവിടെ? പെൻഷൻ ജനങ്ങളുടെ അവകാശമാണെന്ന് തുടർ ഭരണത്തിന് വേണ്ടി പറഞ്ഞു, പിന്നെന്തിനെ കോടതിയിൽ മാറ്റി പറഞ്ഞു? വിലകുറവിൽ സാധനങ്ങൾ വാങ്ങാൻ സാധാരണക്കാർ ആശ്രയിക്കുന്ന സപ്ലൈകോയിൽ സാധനങ്ങളുണ്ടോ? ഇല്ല. ആരെങ്കിലും വില കുറച്ചു നൽകാനുണ്ടെങ്കിലേ വില കുറയൂ എന്ന ബേസിക് തിയറി പോലും മറന്ന് കേരളത്തെ വിലക്കയറ്റത്തിലേക്ക് തള്ളിവിട്ടു.
പെൻഷൻ വാങ്ങുന്നവനും സപ്ലൈകോയിൽ നിന്ന് സാധനം വാങ്ങുന്നവനാണ് നമ്മുടെ വോട്ടേഴ്സ് എന്ന് എന്തുകൊണ്ട് നിങ്ങൾ മനസ്സിലായില്ല? ഭരണം ലഭിച്ചത് മുതൽ ഘട്ടം ഘട്ടമായി ഉയർത്തേണ്ടുന്ന കെട്ടിട പെർമിറ്റ് ഫീസ് കുത്തനെ കൂട്ടി സാധാരണക്കാരുടെ വീട് പണി പോലും തടസ്സപ്പെടുത്തി. വീട് വയ്ക്കുന്നവൻ പഞ്ചായത്തിൽ കെട്ടേണ്ടുന്ന പെർമിറ്റ് ഫീ പതിനഞ്ചിരട്ടി വർദ്ധിപ്പിച്ച് ഒരു വർഷം മുമ്പ് വരെ ആയിരത്തി നാനൂറ് കെട്ടേണ്ടവൻ ഇന്ന് കെട്ടേണ്ടുന്നത് പഞ്ചായത്തിൽ ഇരുപതിനായിരവും കോർപ്പറേഷനിൽ മുപ്പതിനായിരവുമാണ്. അതുപോലെ തന്നെ കറണ്ട് ബില്ലും ഉയർത്തി. ഇതൊക്കെ തിരിച്ചടിയാകുമെന്ന് മനസ്സിലാക്കാൻ സി പി എമ്മിന് സാധിക്കാതെ പോയി. പി എസ് സി റാങ്ക് പട്ടികയിൽ ഉൾപ്പെടെ എസ് എഫ് ഐക്കാർ അടക്കമുള്ള വിദ്യാർത്ഥികൾ തിരുവനന്തപുരത്ത് അറുപത് ദിവസം സമരം നടത്തിയപ്പോൾ പതിനായിരക്കണക്കിന് യുവാക്കളാണ് പിന്തുണയറിയിച്ച് രംഗത്തെത്തിയത്. ആ സമരക്കാരോട് സി പി ഐ എം സ്വീകരിച്ച സമീപനം എന്താ? അവരെ ചർച്ചയ്ക്ക് ക്ഷണിച്ച് പരിഹസിച്ചു വിടുകയാണ് സർക്കാർ പ്രതിനിധികൾ ചെയ്തത്. ഡിവൈഎഫ്ഐ നേതാവ് വസീഫ് അവരോട് പറഞ്ഞത് എന്താ? ഒഴിവുണ്ടായിട്ടും പതിനായിരം വിദ്യാർത്ഥികളിൽ കുറച്ചു പേർക്കെങ്കിലും നിയമനം നൽകി ആ പ്രശ്നം തീർക്കാമായിരുന്നു. എന്നിട്ട് തീർത്തോ? കേവലം ഒരു വർഷം കാലാവധിയുള്ള റാങ്ക് ലിസ്റ്റ് വൈകി പ്രസിദ്ധീകരിക്കുകയും മികച്ച മാർക്കുള്ള വിദ്യാർത്ഥികളെ വർഷങ്ങൾ ആശ നൽകി പറ്റിക്കുകയുമാണ് സർക്കാർ ചെയ്തത്. എന്നിട്ട് ഞങ്ങളാണ് ഏറ്റവും കൂടുതൽ നിയമനം നടത്തിയതെന്ന ക്യാപ്സ്യൂളുമായി ദേശാഭിമാനിയിൽ രണ്ട് കോളം വാർത്ത നൽകിയാലൊന്നും യുവാക്കൾ വോട്ട് തരില്ല എന്ന് മനസ്സിലാക്കാൻ ആയില്ല. നവകേരള സദസ്സിന്റെ ഘട്ടത്തിലുണ്ടായിരുന്ന പ്രതിഷേധത്തെ പോലീസ് നേരിട്ട രീതിയും സമരക്കാരെ കായികമായി നേരിട്ട ഡിവൈഎഫ്ഐയെ രക്ഷാപ്രവർത്തകരാക്കി അവതരിപ്പിച്ചതും ജനങ്ങൾക്ക് ദഹിക്കുന്നതായിരുന്നില്ല. സെക്യൂരിറ്റി അംഗങ്ങളും പാർട്ടി പ്രവർത്തകരും തെരുവിലിറങ്ങി തല്ലിയതും സർക്കാരിനെതിരെയുള്ള ജനവികാരമായി മാറുമെന്ന് എന്തുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ ആയില്ല? മന്ത്രിമാർ നടത്തിയ നവകേരള യാത്ര തിരിച്ചടി ഉണ്ടാകുമെന്ന് എന്ത് എന്ത് ബുദ്ധി കുറഞ്ഞ ആൾക്കും മനസ്സിലാക്കാം. എന്തുകൊണ്ട് നിങ്ങൾക്കത് മനസ്സിലാക്കാനായില്ല? കർഷകർക്ക് വേണ്ട ആനുകൂല്യങ്ങൾ നൽകാത്തതും കാട്ടുമൃഗങ്ങൾ കർഷകന്റെ വിളകൾ നശിപ്പിച്ചപ്പോൾ സർക്കാർ നോക്കുകുത്തിയായതും എന്തുകൊണ്ടാണ്? മലയോര മേഖലകളിൽ ഇത് തിരിച്ചടി ഉണ്ടാകുമെന്ന് മനസ്സിലാക്കാൻ എന്തുകൊണ്ട് നിങ്ങൾക്ക് സാധിച്ചിട്ടില്ല? കേരളത്തിൽ കൃഷിയില്ല എങ്കിൽ തമിഴ്നാട്ടിൽ നിന്ന് സാധനങ്ങൾ വരുമെന്നും വിദ്യാസമ്പന്നരായ വിദ്യാർത്ഥികളോട് മീൻ വിറ്റോ പോലുള്ള പരാമർശങ്ങൾ ഒരു മന്ത്രി നടത്തിയപ്പോൾ സി പി എം എന്തുകൊണ്ട് തള്ളി പറഞ്ഞില്ല? സമ്മേളനം, സ്മാരക പണി, നവകേരള യാത്ര, ഇലക്ഷൻ പിരിവ്, അത് ഇത് എന്നും പറഞ്ഞ് തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ വ്യാപാരികളിൽ നിന്നും ജനങ്ങളിൽ നിന്നും ഫണ്ട് പിരിക്കാൻ ലോക്കൽ നേതാക്കൾ ഇറങ്ങുന്ന രീതി ജനത്തിന് ഇഷ്ടമല്ല. ഇത്തരം പരിപാടികൾ ഇനിയെങ്കിലും നിർത്തണം. നിങ്ങൾ സമ്മേളനം നടത്തുന്നതിന് സാധാരണ മനുഷ്യർ എന്ത് പിരിവ് എന്തിന് പിരിവ് നൽകണം? പ്രാദേശിക തലത്തിലും സംസ്ഥാന തലത്തിലുമുള്ള നേതാക്കളുടെ മസിൽപിടുത്തം, ധാർഷ്ട്യം, പ്രത്യേക ആക്ഷൻ ഒന്നും ജനത്തിന് ഇഷ്ടമല്ല. ജനത്തെ മൈൻഡ് ചെയ്താൽ മാത്രമാണ് ജനം മൈൻഡ് ചെയ്യൂ എന്ന് നേതാക്കൾ ഓർക്കണം. ജനങ്ങളുമായി ഇടപെടാൻ മടിയും മിണ്ടാൻ ബുദ്ധിമുട്ടുമുള്ള പ്രാദേശിക നേതാക്കളെ പാർട്ടിയിൽ നിന്ന് ഒഴിവാക്കണം.
ഇവരുടെ ഇത്തരം സമീപനങ്ങൾ പാർട്ടിയിൽ നിന്ന് ജനത്തെ അകറ്റും. ജനത്തിനും അണികൾക്കും ഇഷ്ടമുള്ള നേതാക്കളെ ഗ്രൂപ്പിസം കളിച്ച് നാട് കടത്തുന്ന രീതി ഇനിയെങ്കിലും നിർത്തണം. കരുവന്നൂരടക്കമുള്ള സഹകരണ ബാങ്കുകളിൽ ക്രമക്കേടുകൾ നടത്തിയത് വഴി ജനങ്ങളുടെ ഇടയിൽ അവമതിപ്പുണ്ടാക്കി. സഹകരണ പ്രസ്ഥാനങ്ങളുടെ വിശ്വാസ്യതയെ അത് അത് ബാധിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് സംരംഭങ്ങൾ കൊണ്ടുവരുന്നതിൽ സർക്കാരിന് വീഴ്ച സംഭവിച്ചു. കേരളം എന്ന് കേട്ടാൽ സംരംഭകർ കണ്ടം വഴി ഓടുന്ന അവസ്ഥയാണ് ഇന്നും. കാലത്തിന് ഒത്ത മാറ്റം കൊണ്ടുവരാൻ വൈകിയത് മൂലം വിദ്യാഭ്യാസ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ നിലവാര തകർച്ച ഉണ്ടായി. അഖിലേന്ത്യാ തലത്തിൽ നടക്കുന്ന പരീക്ഷകളിൽ സർക്കാർ സ്കൂളുകൾ പഠിക്കുന്ന എത്ര വിദ്യാർത്ഥികൾ വിജയിക്കുന്നുണ്ട്? കോളേജ് വിദ്യാഭ്യാസം പൂർത്തിയാക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് തെറ്റുകൂടാതെ രണ്ട് പാരഗ്രാഫ് ഇംഗ്ലീഷിൽ എഴുതാൻ അറിയുമോ? പ്രസംഗിക്കാൻ അറിയുമോ? ഉന്നത വിദ്യാഭ്യാസം പൂർത്തിയാക്കി ഇറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് മികച്ച ശമ്പളത്തിൽ ജോലി പോലും കേരളത്തിൽ കിട്ടാനില്ല. കർണാടകയിലും തമിഴ്നാട്ടിലും തെലങ്കാനയിലും പോയി ജോലി ചെയ്യേണ്ടുന്ന അവസ്ഥയാണ് മലയാളികൾക്ക്. പിന്നെ പഴയ വീടളക്കൽ പരിപാടിക്ക് ഷീട്ടിട്ടാലും കുറച്ച് കൂട്ടി എടുത്താലും പണി, ഇതൊക്കെ വോട്ട് ചെയ്യുന്നവർ മറക്കുമോ? രണ്ടാം സർക്കാരിന്റെ ഏറ്റവും വലിയ പരാജയം എം വി ഡി ആണ്. ജനത്തെ വെറുപ്പിച്ച് ഏമാന്മാർ. ഇന്ത്യയിൽ മൊത്തമുള്ള നിയമമാണ് ടൂറിസ്റ്റ് ബസ് വെള്ള കാർഡ് വെള്ള കളർ കാർഡ്. പക്ഷേ അത് കേരളത്തിൽ മാത്രം അടിച്ചേൽപ്പിച്ചു. അതുകൊണ്ട് ബസ് ഫുൾ കർണാടകയിലേക്ക് പോയി റീ രജിസ്റ്റർ ചെയ്തു. അങ്ങനെ ഒരുപാട് കാര്യം എം വി ഡി ചെയ്ത് വെറുപ്പിച്ചു. ഞാൻ പറയുന്നു, ഈ സർക്കാരിന്റെ അടിത്തറ ഇളക്കിയത് എം വി ഡി ആണെന്ന് ആന്റണി രാജുവിന്റെ കാലത്ത്. ഇത്തരം കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാതെ ഇടതുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ എന്ന് പറഞ്ഞ് ഡയലോഗും പറഞ്ഞാലൊന്നും ജനം വോട്ട് ചെയ്യില്ല. അതോടൊപ്പം കേരളത്തിലെ എൺപത് ശതമാനം ജനങ്ങളും കൈരളിയും ദേശാഭിമാനിയുമല്ല കാണുന്നതെന്നും നേതാക്കൾ തിരിച്ചറിയണം. എൻ ബി സി പി എമ്മിനെ വിമർശിക്കുന്നവരെ വളഞ്ഞിട്ടാക്രമിക്കുന്ന ശൈലി എന്നത് പോരാളി ഷാജി പേജിന്റെ ശൈലിയല്ല. ഇത്തരം സൈബർ ആക്രമണം നടത്തുന്നത് പാർട്ടിയുമായി ബന്ധമുള്ള ബന്ധപ്പെട്ട മുഖമുള്ള ഒരു വിഭാഗം അണികളാണ്. ഇവർ നിർമ്മിച്ച സീക്രട്ട് ഗ്രൂപ്പുകൾ പാർട്ടി പ്രതിഷേധിക്കുകയും ഈ ക്രിമിനൽ മനോരോഗികളെ നിയന്ത്രിക്കുകയും ചെയ്യണം. ഞങ്ങൾ മാന്യമായ രീതിയിൽ മാത്രമേ പ്രതികരിക്കുകയുള്ളൂ. പോരാളി ഷാജിയുടെ ലോഗോ ദുരുപയോഗം ചെയ്തു വരുന്ന വ്യാജ പോസ്റ്റുകളോ വ്യാജ പോരാളി ഷാജി പേജുകളിൽ വരുന്ന പോസ്റ്റുകൾക്കോ ഞങ്ങൾ ഉത്തരവാദികളല്ല എന്നതാണ് അവസാനമായി കുറിച്ചിരിക്കുന്നത്. ഇത് മറുപടിയല്ല. ഇത്രയെങ്കിലും പറഞ്ഞില്ല എങ്കിൽ ഇടത് അനുകൂലി ആണെന്ന് പറയുന്നത് അർത്ഥമില്ല. ഞങ്ങൾ ആരുടെയും പൈസ വാങ്ങിയിട്ടുമില്ല, വാങ്ങുകയുമില്ല. പൈസ വാങ്ങി കുനിഞ്ഞു നിൽക്കാൻ നിങ്ങൾ ഞങ്ങൾക്ക് ബിനാമി ബിസിനസ് ഒന്നുമില്ല. ഒരു ഉപമ പറഞ്ഞതാണ് ഇതിൽ പിടിച്ചു കയറേണ്ട രാഷ്ട്രീയ എതിരാളികൾ എന്ന് ബ്രാക്കറ്റിൽ നൽകിക്കൊണ്ടാണ് ആ ഒരു പ്രൊഫൈലിൽ കുറിപ്പ് പങ്കുവച്ചിരിക്കുന്നത്. എന്തായാലും സൈബർ സഖാക്കന്മാർ പോലും പാർട്ടിയെ കൈവിട്ടുകൊണ്ടിരിക്കുകയാണ് എന്നതാണ് ഈ ഒരു കുറിപ്പിൽ നിന്ന് വ്യക്തമാകുന്നത്.